എന്നാണല്ലോ.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ
ചേട്ടൻ അരി വാങ്ങാൻ പോണു.
സ്കൂളൊക്കെ പൂട്ടി ചേട്ടൻ്റെ അരി വാങ്ങാൻ പോവാ. ഓണത്തിന് അരി കൊടുക്കുന്നുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പൊ ഉച്ചക്കഞ്ഞിയുടെ അരി വാങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് പോവാല്ലേ?
ആ.
ഇനി എന്തെങ്കിലും പറയണ്ട?
ഇല്ല. ഇന്ന് ചേട്ടനാണ് പൂക്കളിടുക. ആ, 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 എന്റെ നാളെ ഇടുക. അത് കാറ്റ് വന്നപ്പോ പോയി.
അപ്പൊ ഇന്ന് പൂക്കളിടാൻ വേണ്ടി ഇവര് നിന്നപ്പോ തല്ലുകൂടി തുടങ്ങി. രണ്ടാൾക്കും ഇടണമെന്ന് പറഞ്ഞിട്ട് ആകെ അടിയായി. പിന്നെ ചേട്ടനാണ് പൂക്കളിട്ടേക്കണത്. നാളെ കുഞ്ചായിയാണ് കുഞ്ചായിയാണ് നാളെ പൂക്കളിടുക.
അപ്പൊ കുഞ്ചാരി നാശാക്കും.
ഉം, അപ്പൊ ഇന്നത്തെ പൂക്കൾ എന്തുണ്ടായേ?
നേ- കാറ്റ് വന്നപ്പോ പോയി.
കാറ്റ് വന്നപ്പോഴാ നാശാക്കിയത്? നീയാണോ നാശാക്കിയേ?
കുഞ്ചായിട്ടാ.
അല്ലാട്ടാ.
അല്ല, അന്ന് കാറ്റ് വന്നപ്പോ നാശായി അല്ലേ? ഓക്കെ. അപ്പൊ നാളെ നാളത്തെ പൂക്കളം കുഞ്ചായയുടെ വകയാണ്.
കാജൊന്നും എങ്ങനെ നാശാവും?
അരി വാങ്ങിച്ചിട്ട് വരാം.
ഞാൻ കുഞ്ചായല്ല.
ബൈ.
ബൈ. നിങ്ങൾ ഇവിടെ ഇരുന്നോളാ.
ഇവരെങ്ങനെ ഇവിടെ ഇരിക്കുക?
ലൈക്കും
ആ, സബ്സ്ക്രൈബ്.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളാം. ചെയ്തോളാം.
ആ ആ, ശരി. അപ്പൊ ശരി, ബൈ.
മനസ്സിലാവില്ല. നാരായൺ കൊട്ടിട്ടാ പോയേ. അരി വാങ്ങാൻ പോവാണ്.